നക്ഷത്രങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീണ്ടും ഒരു ക്രിസ്മസ് വരവായി. എല്ലാവരും ക്രിസ്മസിൻ്റെ ഒരുക്കങ്ങളുമായുള്ള തിരക്കിലാണ്. വീടുകൾ അലങ്കരിക്കുന്നതിനും നക്ഷത്രങ്ങൾ മേടിക്കുന്നതിനും ഗിഫ്റ്റുകൾ വാങ്ങുന്നതിനും പുത്തനുടുപ്പുകൾ മേടിക്കുന്നതിനുമുള്ള തിരക്കിലാണ്. പുൽക്കൂട്ടിൽ ജനിച്ച ഉണ്ണിയേശുവിനെ കാണാനായി വന്ന ജ്ഞാനികൾ, അവർക്ക് വഴികാട്ടിയായി മാറിയ നക്ഷത്രം, അവർക്ക് വഴികാട്ടിയായും പ്രകാശവുമായി മാറിയ നക്ഷത്രം. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ പറയുന്നത് പോലെ, നക്ഷത്രത്തെ കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയോടുകൂടി കാണുകയും കുമ്പിട്ടാരാധിക്കുകയും ചെയ്തു. ആ നക്ഷത്രം അവരെ ഈശോയിലേക്ക് എത്തിച്ചു. അവർക്ക് സന്തോഷവും നന്മയും പ്രദാനം ചെയ്ത നക്ഷത്രം. നമ്മളുടെയൊക്കെ ജീവിതത്തിലും ഇതുപോലെ ചില നക്ഷത്രങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. നമുക്ക് പ്രകാശമായി മാറിയും വഴികാട്ടിയായി മാറിയും ഉള്ള നക്ഷത്രങ്ങൾ. അവരെയൊക്കെ നമുക്ക് ഈ ക്രിസ്മസ് ദിനത്തിൽ ഓർക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെ നൽകിയ ഈശോയ്ക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ തിരിച്ചും നമുക്ക് ചിന്തിക്കാം, നമ്മളും ആർക്കെങ്കിലുമൊക്കെ നക്ഷത്രങ്ങളായി മാറിയിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഈ ക്രിസ്മസ് ദിനത്തിൽ നമ്മൾക്കും ചില നക്ഷത്രങ്ങളായി മാറാം. ചിലർക്കൊക്കെ സ്നേഹം പകരുന്നതും നന്മ പകരുന്നതും പ്രകാശമായി മാറുന്ന ചില നക്ഷത്രങ്ങളായി മാറാൻ ശ്രമിക്കാം. അതിനായി സർവേശ്വരൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ക്രിസ്മസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. നന്ദി.